നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിന്ന് നാൽപ്പത്തി അഞ്ചിലധികം വെറൈറ്റി തൈകൾ വന്നിട്ടുണ്ട്. അതിൽ കുരുമുളകിൻ്റെ തൈകളുണ്ട്, പ്ലാവ്, മാവ്, ജാതി, പച്ചക്കറി തൈകളെല്ലാം ഉണ്ട്. ഒത്തിരി ആളുകൾ നമ്മളുടെ നഴ്സറി എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. നമ്മളുടെ നഴ്സറി വരുന്നത് Ernakulam District Kalady പഞ്ചായത്തിൽ മറ്റൂരിലാണ്. Mattoor ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള റോഡിൽ മുന്നോട്ട് പോകുമ്പോൾ നൂറ് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും ഇമേറ്റ് ഗ്രീൻ വേൾഡ് എന്നുള്ളതാണ് നഴ്സറിയുടെ പേര്. അപ്പോൾ നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് യുജീനിയയുടെ വലിയ തൈകൾ വന്നിട്ടുണ്ട്, വലിയ ചെടികൾ വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഇതിന് ആവശ്യക്കാരുണ്ട്. യുജീനിയ വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയുള്ള, മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുള്ള ഒരു ചെടിയാണ്. അതുപോലെ പലതരം മാവുകളൊക്കെ വന്നിട്ടുണ്ട്. അത് തെക്കൻ ടൂവിൻ്റെ, പെപ്പർ തെക്കൻ ടൂവിൻ്റെ തൈകളാണ്, മരത്തേൽ കയറാൻ പറ്റുന്ന തൈകളാണ്. ഇത് കട്ടപ്പനയിലെ ടി ടി തോമസ് സാർ കണ്ടുപിടിച്ച, തെക്കൻ വൺ കണ്ടുപിടിച്ച അതേ ടി ടി തോമസ് സാറിൻ്റെ കുരുമുളകിനമാണിത്. ഒരടിയൊക്കെ വരെ നീളം വരുന്ന തിരികളും നല്ല ബോൾട്ട് മണികളുമാണ് ഇതിൻ്റെ എടുത്തു പറയാവുന്ന പ്രത്യേകത. ഇതിൻ്റെ തൈകൾക്ക് വളരെയധികം ഡിമാൻഡുള്ളൊരു ടൈമാണിത്. ഇത് നമുക്ക് പന്നിയൂർ വണ്ണിൻ്റെയൊക്കെ അതുപോലെ കരിമുണ്ടയുടെയൊക്കെ കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് നമ്മുടെ കയ്യിൽ കവറിൽ വെച്ച തൈകൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അത് തീർന്നു. ഇനി നമുക്കൊരു സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കാണ് ആകാൻ ചാൻസ് ഉള്ളത്. ഇത് സോണിയ മാവാണ്. സോണിയ മാവ് കായ്ച്ചത് വേണ്ടവർക്ക് ഉണ്ട്. ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി നമുക്ക് കായ്ച്ച മാവുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ തൈകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് മൂവാണ്ടമാവിൻ്റെ തൈകളാണ്. മൂവാണ്ടമാവിൻ്റെ തന്നെ ഒരു നാലഞ്ച് സൈസിലുള്ള വന്നിട്ടുണ്ട്. അതുപോലെ ഇത് കാലാപ്പാടി മാവിൻ്റെയാണ്. പിന്നെ നമുക്ക് കോട്ടപ്പറമ്പൻ വന്നിട്ടുണ്ട്. അതുപോലെ പച്ചക്കറി തൈകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡ് തക്കാളിയുടെ തൈകളാണ്. സിറാ മുളകിൻ്റെ തൈകളുണ്ട്, നീളമുള്ള കറിമുളകിൻ്റെ തൈകളാണ്. അതുപോലെ സാഹിബ വെണ്ടയുടെ തൈകളുണ്ട്. സാഹിബ വെണ്ട ശിഖരങ്ങൾ കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് കൊത്തമരയുടെ തൈകളാണ്. പാലക് ചീരയുടെ തൈകളാണ്. കുറ്റി അമരയുടെ, അമരപ്പയറിൻ്റെ തൈകൾ, ബുഷായിട്ടുള്ള ചെടി. ഇത് പീച്ചിലിൻ്റെ തൈകളാണ്. ഇത് വാളങ്ങപ്പയർ, വാളരിപ്പയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാളങ്ങപ്പയറിൻ്റെ തൈകളാണ്. ഇത് അകത്തിച്ചീരയുടെ തൈകളാണ്. പിന്നെ നമുക്ക് ജാതിയുടെ തൈകൾ വന്നിട്ടുണ്ട്. നല്ല നാടൻ ജാതിയുടെ തൈകളാണിത്. ഇത് കാട്ടുജാതിയിൽ നാടൻ ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാറ്റും മഴയൊക്കെ കൂടുതലായതുകൊണ്ട് നല്ല വേരുപിടുത്തം കാട്ടുജാതിക്കാണ്. അതുകൊണ്ട് തന്നെ കാട്ടുജാതിയിൽ നാടൻ ബഡ് ചെയ്തതിനോടാണ് കൂടുതൽ ആൾക്കാരും താല്പര്യം കാണിക്കുന്നത്. മുൻപ് നാടനിൽ നാടനോടായിരുന്നു താല്പര്യം, പക്ഷേ ഇപ്പോൾ കാട്ടുജാതിയിൽ നാടനോടായി. മാവുകൾ നമുക്ക് പല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. കുറ്റിയാട്ടൂർ വന്നിട്ടുണ്ട്. ഇത് മൂവാണ്ടൻ്റെ ചെറിയ തൈകളാണ്. അതുപോലെ കോട്ടപ്പുറമ്പൻ്റെ വന്നിട്ടുണ്ട്. ഇതാണ് കോട്ടപ്പുറമ്പൻ. നേരത്തെ കാണിച്ചത് കോട്ടൂർ കോണാണ്. പ്ലാവ് നമുക്ക് വിയറ്റ്നാം എയർലിയുടെ തൈകളാണ്. അത്യാവശ്യം വലിയ തൈകളാണ്. ചെറിയ തൈകൾ നമുക്ക് വന്നിട്ടില്ല. നമുക്കിതൊരു മീഡിയം സൈസിലുള്ള തൈകളാണ്. പിന്നെ നമുക്ക് ജെ തേർട്ടി ത്രീയുടെ വലിയ തൈകളാണിത്. ഏകദേശം ഒരു ആറടിയോളം ഹൈറ്റ് വരുന്ന തൈകളാണിത്. ഇത് ജെ തേർട്ടി ത്രീയുടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള തൈകളാണ്. ജെ തേർട്ടി ത്രീ ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ്. ഇത് മുട്ടം വരിക്ക, തേൻ വരിക്ക എന്നൊക്കെ പറയുന്ന നാടൻ വെറൈറ്റി ചക്കയാണ്. അത്യാവശ്യം വളർച്ചയുള്ളൊരു പ്ലാവാണ് കേട്ടത്. അതുപോലെ ഇത് ചെറുനാരകത്തിൻ്റെ തൈകളാണ്. ചെറുനാരകത്തിൻ്റെ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നല്ല വലിയ കവറിൽ അത്യാവശ്യം വളർച്ചയായിട്ടുള്ള തൈകളാണ്. പിന്നെ റംബൂട്ടാൻ എൻ ഐ ടിയുടെ തൈകൾ വന്നിട്ടുണ്ട്. റംബൂട്ടാനിലെ ആളുകൾക്ക് എപ്പോഴും താല്പര്യം കാണിക്കുന്ന ഒരു വെറൈറ്റി എൻ ഐ ടീൻ തന്നെയാണ്. എൻ ഐ ടീൻ്റെ റെഡാണ്. ഷെൽഫ് ലൈഫ് കൂടുതലുള്ളതുകൊണ്ടായിരിക്കാം. ഇത് മാവ് തന്നെ മൂവാണ്ടൻ്റെ കുറച്ച് വലിയ കവ തൈകളാണ്. അതുപോലെ ഇത് നേരത്തെ കാണിച്ച മാങ്ങ ഉണ്ടായി കിടക്കുന്ന ആ സോണിയ മാവിൻ്റെ ഒരു മീഡിയം സൈസിലുള്ള തൈകളാണ്. ഏകദേശം ഒരു നാലടി ഹൈറ്റ് ഉണ്ട്. ഇത് ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് എല്ലാം കായ്ച്ച് നിൽക്കുന്നതാണ്. പിന്നെ നമുക്ക് റെഡ് ഡയമണ്ട് പേര അതിൻ്റെ കവറിൽ വെച്ച തൈകളുണ്ട്. റെഡ് ഡയമണ്ട് പേര വളരെ സീഡ് വളരെ കുറവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരയാണ്. ഇത് കാറ്റ്സ് ക്ലോൻ്റെ ചട്ടിയിൽ വെച്ച ചെടികളാണ്. കാറ്റ്സ് ക്ലോ നല്ല മഞ്ഞപ്പൂ ഉണ്ടാവുന്ന നമുക്കൊരു പടർത്തി കയറ്റാവുന്ന ഒരു നല്ല ഒരു അലങ്കാര ചെടിയാണ്. ഒത്തിരി ആളുകൾ ഇപ്പോൾ ഹോട്ടലിൻ്റെ മുന്നിലും സ്ഥാപനങ്ങളുടെയൊക്കെ മുന്നിലൊക്കെ വയ്ക്കുന്നുണ്ട്. ഇത് വൈറ്റ് മുളയുടെ തൈകളാണ്, ഒരു വെറിഗേറ്റഡ് ഡിസൈനിലുള്ള. അതുപോലെ ഇത് ബോഗൺവില്ലയുടെ കുറച്ച് വലിയ ചെടിയാണ്.
പിന്നെ അഡീനിയത്തിൻ്റെ പൂവിട്ട ചെടികൾ വന്നിട്ടുണ്ട്. വൈറ്റും അതുപോലെ തന്നെ പിങ്കൊക്കെ ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. അതുപോലെ റോസ് ചട്ടിയിൽ വെച്ച് പൂവും മുട്ടൊക്കെ ആയത് വന്നിട്ടുണ്ട്. പല കളറിലൊക്കെ ഉള്ളത് വന്നിട്ടുണ്ട്. റോസ് നമ്മുടെ കയ്യിൽ അധികം സ്റ്റോക്കില്ല, കുറച്ച് തൈകളെ ഉള്ളൂ. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഇത്രയും തൈകളാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം, ഒത്തിരി ആളുകൾ ഇത് പാഴ്സലായിട്ട് അയക്കുമോ കൊറിയർ ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ കൊറിയർ ചെയ്യുന്നത് തെക്കൻ ടു കുരുമുളകിൻ്റെ തൈകളും അതുപോലെ പച്ചക്കറികളുടെയൊക്കെ വിത്തുകളും മാത്രമാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. ബാക്കി തൈകളൊന്നും തന്നെ നമ്മൾ പാഴ്സൽ അയക്കുന്നില്ല. ഞങ്ങൾക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫ് സ്ട്രെങ്ത്തും കാര്യങ്ങളാണ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ പല ഐറ്റംസും പാഴ്സൽ അയക്കാനായിട്ട് ഞങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ദയവായിട്ട് ക്ഷമിക്കുക. ഒത്തിരി ആളുകൾ റിപ്പീറ്റഡായിട്ട് പറയാറുണ്ട് പാഴ്സൽ അയക്കാനായിട്ട്. പക്ഷെ നമുക്കതിനുള്ള ഒരു സംവിധാനങ്ങൾ ആയി വരുന്നേ ഉള്ളൂ. ചില തൈകളൊക്കെ അയക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുകളും കൂടി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ thank you.